നവംബർ ഒന്ന് മുതൽ കാഞ്ഞങ്ങാട് ആർട്ട് ഗ്യാലറിയിൽ നടന്നുവന്ന തിരഞ്ഞെടുത്ത മുപ്പത് കലാകാരന്മാരുടെ ചിത്രപ്രദർശനം സമാപിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ചിത്രപ്രദർശനത്തിൽ നിരവധി ചിത്രങ്ങൾ വിറ്റഴിക്കപ്പെട്ടതായി സംഘാടകർ അറിയിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Brush Writing Artist Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ തെരഞ്ഞെടുത്ത മുപ്പത് ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് ആർട്ട് ഗ്യാലറിയിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്. ജില്ലയിൽ ഇതാദ്യമായാണ് ഇത്രയും ചിത്രകാരന്മാരുടെ ഒന്നിച്ചുള്ള ചിത്രപ്രദർശനം നടന്നത്. ആർക്കൈവ് എന്ന പേരിൽ ഒരുക്കിയ പ്രദർശനത്തിന്റെ ആദ്യ ദിവസം തന്നെ ചിത്രം വിൽപ്പന നടത്തിയിരുന്നുവെന്നും ഒരാഴ്ചക്കാലത്തെ പ്രദർശനത്തിലൂടെ പതിനാറോളം ചിത്രങ്ങൾ വിറ്റഴിക്കപ്പെട്ടുവെന്നും ഇത് ചിത്രകലാകാരന്മാർക്ക് പുത്തനുണർവാണ് നൽകിയിരിക്കുന്നതെന്നും സംഘാടകർ വ്യക്തമാക്കി. പ്രദർശനത്തിന്റെ സമാപനം പ്രമുഖ ചിത്രകലാധ്യാപകൻ ശ്യാമശശി ഉദ്ഘാടനം ചെയ്തു.
അവരൊരിക്കലും പുറത്തേക്ക് നമ്മൾ കാണാറില്ല സാധാരണ. പഴയ കമേഴ്സ്യൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഫൈൻ ആർട്ട് രംഗത്തേക്ക് തീരെ ഇല്ല എന്ന് പറയാം. പക്ഷെ ഇപ്പോഴുള്ള എല്ലാ ചിത്രകാരന്മാരും എല്ലാ ആർട്ടിസ്റ്റുമാരും ചിത്രം വരയ്ക്കുന്നവരാണ്. അതാണ് ഏറ്റവും വലിയ അതിന്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അത് നമുക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. ചിത്രം വരയ്ക്കുന്നവര് ഒരുപാട് ഒരുപാട് ഈ ഈ കൂട്ടത്തിലുണ്ട്. അത് തന്നെ kasaragod ജില്ലയുടെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡല മണ്ഡലത്തില് ബ്രഷ് റൈറ്റ് അസോസിയേഷൻ എനിക്ക് ഒരുപക്ഷെ ഒരുപാട് സന്തോഷമുണ്ടാകും.
ചടങ്ങിൽ ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണൻ രേഖത അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വിനോദ് ശില്പി, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുകുമാരൻ പൂച്ചക്കാട്, ജനൻ ജെ സി, ബാലൻ സൗത്ത്, വരദ നാരായണൻ, രമേശൻ നീലേശ്വരം, ഉണ്ണികൃഷ്ണൻ അപർണ, സന്തോഷ് പള്ളിക്കര, ഗോപാലൻ മാങ്ങാട്, വിജയകുമാർ ചെറുവത്തൂർ, കേശവൻ പിലിക്കോട്, പ്രമോദ ദർശന, സുഗു പള്ളം, ഗോപി രാമന്തളി, ജിതേഷ് ദൃശ്യ, ഗിരീഷ് നീലേശ്വരം എന്നിവർ സംസാരിച്ചു. തുടർന്ന് വാദ്യോപകരണങ്ങളുടെ സംഗീത സദസ്സും നടന്നു. ഉണ്ണികൃഷ്ണൻ മടിക്കൈ, സോമശേഖരൻ വെള്ളിക്കോത്ത്, ഗോവർദ്ധൻ മയ്യിച്ച, ദിയാലക്ഷ്മി, മോഹനൻ ആനിക്കാടി, രാധാകൃഷ്ണൻ പുല്ലൂർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.